എല്ലാവർക്കും നമസ്കാരം. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കാലം അമ്പലപ്പുഴയിൽ CPM സ്ഥാനാർത്ഥിയായ H സലാം കഷ്ടിച്ച് 15,000-ത്തിനടുത്ത് ഭൂരിപക്ഷത്തിലാണ് അവിടെ ജയിച്ചത്. അതിനു മുമ്പ് ആ സീറ്റ് ജി സുധാകരൻ്റെ സീറ്റായിരുന്നു. അദ്ദേഹം കുറഞ്ഞത് 30,000 വോട്ടിനൊക്കെ ജയിക്കുന്ന സ്ഥലമായിരുന്നു. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തിരുന്നില്ല. അതിന് കാരണമായിട്ട് പറഞ്ഞത് ഒന്നിലധികം തവണ മന്ത്രിമാരായവർക്ക് സീറ്റ് കൊടുക്കുന്നില്ല എന്നാണ്. യഥാർത്ഥത്തിൽ തോമസ് ഐസക്കിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതിന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ജി സുധാകരനെ കൂടെ മാറ്റി നിർത്തി. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അതിൽ നീരസമുണ്ടായിരിക്കണം. എന്തായാലും അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ വലിയ ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, റിസൾട്ട് അവർ പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഒന്നാമത് അമ്പലപ്പുഴയുടെ ആ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കാതെയുള്ള ചില റിപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് അതിനുശേഷം CPM നേതൃത്വം കൈക്കൊണ്ടത്. അവർക്കൊറ്റ ഉദ്ദേശമുള്ളൂ, എങ്ങനെയെങ്കിലും ജി സുധാകരനെ ഒതുക്കണം. അതിനായി ഈ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെപ്പറ്റി പഠിക്കാനാണ് സാധാരണ കമ്മീഷനെയൊക്കെ അവർ നിയമിക്കുന്നത്. പക്ഷേ ഭൂരിപക്ഷം കുറഞ്ഞതിനെപ്പറ്റി അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ അവർ നിയമിക്കുന്നു, അല്ലെങ്കിൽ തീരുമാനിക്കുന്നു. അതിനായിട്ട് കൊണ്ടുവരുന്നത് കോഴിക്കോട് നിന്ന് എളമരം കരീമിനെയാണ്. എളമരം കരീം ആലപ്പുഴയിൽ, ഓർക്കുക, കോഴിക്കോട് നിന്ന് കോഴിക്കോടുകാരനായിട്ടുള്ള എളമരം കരീം ആലപ്പുഴയിൽ വന്നിട്ട് ഇത് അന്വേഷിക്കുന്നു. അപ്പോൾ എളമരം കരീമിൻ്റെ അടുക്കൽ ഈ കമ്മീഷന് വേണ്ടി റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ മറ്റുമായിട്ട് ഒരു 8ഓളം പ്രാദേശിക നേതാക്കൾ ചെല്ലുന്നുണ്ട്. പക്ഷേ ഈ 8 പേരും ജി സുധാകരന് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കാനാണ് ചെല്ലുന്നത്. പക്ഷേ ഈ 8 പേരെയും എളമരം കരീം ഭീഷണിപ്പെടുത്തുന്നു, ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. ഇതൊക്കെ ജി സുധാകരൻ അവിടെ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. കാര്യം അദ്ദേഹം ആലപ്പുഴക്കാരനാണ്, അദ്ദേഹത്തിന് അറിയാവുന്ന പോലെയൊന്നും എന്തായാലും എളമരം കരീമിന് ആലപ്പുഴയെ പറ്റിയോ അമ്പലപ്പുഴയെ പറ്റിയോ അറിയില്ല. പക്ഷേ അദ്ദേഹം അപ്പോഴൊക്കെ പ്രതികരിക്കാതെ നിശബ്ദനായിരിക്കുന്നു. പിന്നീട് ഈ അന്വേഷണ റിപ്പോർട്ട് അവരുടെ ഉന്നത കമ്മിറ്റിയിൽ സമർപ്പിക്കപ്പെടുന്നു. അവർ നടപടിയെടുക്കുന്നു. ജി സുധാകരൻ എന്ന മുതിർന്ന വ്യക്തിയെ പാർട്ടി നടപടിയെടുത്ത് തരം താഴ്ത്തുന്നു. അതായത് താഴെ ഘടകത്തിലേക്ക് അദ്ദേഹത്തെ തട്ടുന്നു. പിന്നീട് ഏതാണ്ട് നിർജീവ അവസ്ഥയിൽ തന്നെയാണ് അദ്ദേഹം പാർട്ടി പ്രവർത്തനം നടത്തുന്നത്. ഇടയ്ക്ക് ചില വിമത സ്വരങ്ങളൊക്കെ അദ്ദേഹം ഉയർത്തുന്നു. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നു. അപ്പോൾ നമ്മളാരും ശ്രദ്ധിച്ചില്ല എങ്കിലും ജി സുധാകരൻ ഒരു ഫലം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കോഴിക്കോടെയാണ്. കാരണം എളമരം കരീമാണ് അവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നത്. കഴിഞ്ഞതവിടെ പ്രദീപ് കുമാർ എന്ന ആ കോഴിക്കോടുകാരനായിട്ടുള്ള ശക്തനായിട്ടുള്ള ആൾ തന്നെയാണ് അവിടെ നിന്ന്. എളമരം കരീമിനേക്കാൾ ജൂനിയറാണ് അദ്ദേഹം. ഈ MK രാഘവനോട് തോറ്റത് ഏതാണ്ട് 80,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് തോറ്റത്. ഇത്തവണ പക്ഷേ എളമരം കരീം അവിടെ തോറ്റത് 1.5 ലക്ഷം വോട്ടിനാണ്. 1.5 ലക്ഷം വോട്ടിന്. അതിൽ തന്നെ ചാടി കൃത്യമായിട്ടും ജി സുധാകരൻ പിടിച്ചു.
കോഴിക്കോടുകാരൻ തന്നെയായിട്ടുള്ള എളമരം കരീം അവിടെ അത്രയും വലിയ ഭൂരിപക്ഷത്തിൽ തോൽക്കാൻ എന്താണ് കാരണം? ഇവിടെ അമ്പലപ്പുഴയിൽ വന്ന് എച്ച് സലാമിൻ്റെ ഭൂരിപക്ഷം കുറഞ്ഞത് എൻ്റെ കുറ്റം കൊണ്ടാണ് എന്ന് പറഞ്ഞ് എന്നെ തരം താഴ്ത്താൻ വേണ്ടി കമ്മീഷൻ്റെ തലപ്പത്തിരുന്ന ആളാണ് എളമരം കരീം. എങ്കിൽ കോഴിക്കോട് തോറ്റതിന് ആരാണ് ഉത്തരവാദി? എളമരം കരീം പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയോ എന്ന രീതിയിൽ ആഞ്ഞടിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ കീഴ്ഘടകത്തിലേക്ക് തട്ടിയതിന് ശേഷം ഒരുപക്ഷെ മുൻപ് പറഞ്ഞിരുന്ന അത്രയും പ്രാധാന്യം അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് കിട്ടുന്നില്ലായിരിക്കാം. പക്ഷേ കൃത്യമായിട്ട് മൂർഖൻ്റെ പകയോടെ അദ്ദേഹം നോക്കിയിരുന്നു. ആ കോഴിക്കോട് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ അന്തരം അദ്ദേഹം മനസ്സിലാക്കി. അന്ന് 30,000 വോട്ടെന്ന് 10,000-ന് താഴേക്ക് പോയപ്പോൾ അതിൻ്റെ കുറ്റം ജി സുധാകരനിൽ ചാർത്തിയവർ ഇപ്പോൾ എന്തുകൊണ്ട് 80,000 വോട്ടിന് തോറ്റ സ്ഥലത്ത് 1.5 ലക്ഷത്തിന് മുകളിൽ തോറ്റ എളമരം കരീമിനെ ഒന്നും പറയുന്നില്ല എന്ന് അദ്ദേഹം തിരിച്ചടിച്ചു. തീർച്ചയായിട്ടും അദ്ദേഹം പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനു മുമ്പ് ഒരു ദിവസം നരേന്ദ്രമോദി ശക്തനായിട്ടുള്ള വ്യക്തിയാണെന്നും പ്രധാനമന്ത്രിയാണെന്നും അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലുള്ളവർക്കെതിരെ അഴിമതി ആരോപണമൊന്നും ഇല്ലായിരുന്നെന്നും അവർക്ക് നല്ലൊരു ടീമുണ്ടായിരുന്നു എന്ന തരത്തിലും അദ്ദേഹം അതിനു മുമ്പ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ സ്വന്തം പാർട്ടിയിൽ തന്നെയുള്ള മുതിർന്ന നേതാവായിരിക്കുന്ന എളമരം കരീമിനെ ലക്ഷ്യമാക്കി അദ്ദേഹം കൃത്യമായിട്ടും പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ വാക്കുകൾ അത്ര പെട്ടെന്നൊന്നും ഇവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എന്ത് കാരണം പറഞ്ഞുകൊണ്ടാണോ ജി സുധാകരനെ തരം താഴ്ത്തിയത്, അതേ കാരണം തന്നെ ഇപ്പോൾ എളമരം കരീമൻ എന്ന അന്നത്തെ അന്വേഷണ കമ്മിറ്റിയുടെ തലവനായിരുന്ന ആളുടെ നേരെ തന്നെ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മളൊരു ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോ, പാമ്പിന് ഭയങ്കര പകയുള്ളതാണെന്ന്. ആ കൂട്ടത്തിൽ ജി സുധാകരനൊക്കെ വെച്ച് ചേർക്കാം എന്ന് തോന്നുന്നു. കാരണം നമ്മളൊന്നും ഇത് ശ്രദ്ധിച്ചില്ല. പക്ഷേ ജി സുധാകരൻ കൃത്യമായിട്ടും ആ തെരഞ്ഞെടുപ്പ് ഫലം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയമായപ്പോൾ കൃത്യമായും കരീമിന് നേരെ ആഞ്ഞു കൊത്തുകയും ചെയ്തു.